anumol തമാശ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി സ്വയം താഴ്ന്നതിനെ കുറിച്ച് ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നതാണ്, ഒരു വീഡിയോ ചെയ്തിരുന്നതാണ്. കാര്യം ഈ സ്റ്റാർ മാജിക് പോലത്തെ ഷോസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും anumol നമുക്കറിയാവുന്നതാണ്, ഒരു സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഷോയിൽ തന്നെ ആ ബോഡി ഷേമിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ പരസ്പരം ഒരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് സംസാരങ്ങളും അതിന്റെ പേരിലുള്ള ഒരു ഈ കാണുന്ന ഓഡിയൻസിലേക്ക് ഒരു ഫൺ ഉണ്ടാക്കുക എന്ന് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഷോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്തായാലും ആ ഒരു പാറ്റേൺ തന്നെ തുടർന്നിട്ട് ഇപ്പൊ എന്തായാലും anumol വീണ്ടും ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അതേ രീതിയിൽ തന്നെ പോകുന്നത് നമുക്ക് കാണാവുന്നതാണ്. കാര്യം ഏഷ്യാനെറ്റ് തന്നെ സംഘടിപ്പിച്ചിരുന്ന ഒരു ഷോയിൽ, അതായത് KS ചിത്ര, anumol aneesh ഇവരൊക്കെ ഒരുമിച്ചുള്ള ഒരു പരിപാടി നടന്നിരുന്നതിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നതാണ്. എന്തായാലും ഈ ശനിയാഴ്ച ഞായറാഴ്ച എന്തായാലും ചാനലുണ്ട് ഏഷ്യാനെറ്റിൽ. അപ്പൊ എന്തായാലും അതിന്റെ ഒരു പ്രൊമോയും കാര്യങ്ങളൊക്കെ എന്തായാലും ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് എന്തായാലും ഇപ്പൊ എന്തായാലും പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും എടുത്തു കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അനുമോളുടെ ഒരു അറിവില്ലായ്മ അല്ലെങ്കിൽ അതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ എന്തായാലും കാണിക്കുന്നത്. കാര്യം ഉറപ്പായിട്ടും ഇതിനകത്തൊരു ഫണ്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് കാണാൻ പറ്റുന്ന ഒരു ഷോയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ചിരിക്കാനുള്ള മുഹൂർത്തങ്ങളൊക്കെ ഉള്ളൊരു കാര്യമാണെന്ന് ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് കാണുന്ന ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. നല്ല ഉറപ്പായിട്ടും ആ ഒരു ക്ലിപ്പിംഗ് തന്നെ എന്തായാലും ഹൈലൈറ്റ്സ് ആയിട്ട് ഈ ഒരു 30 സെക്കൻഡുള്ള വീഡിയോ ഒക്കെ എന്തായാലും മെയിൻ ആയിട്ട് വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഉറപ്പായിട്ടും ഇതൊക്കെ അനുമോൾക്ക് അറിയാവുന്നതാണ്. കാര്യം ഇത് ഏഷ്യാനെറ്റും അനുമോളും തമ്മിലുള്ളൊരു ഡീലിംഗ് ആണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നവരുമായിട്ടൊക്കെയുള്ള ഒരു സ്ക്രിപ്റ്റഡ് ആണ്. അതായത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം അനുമോൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ കുറച്ച് ഫൺ ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്വയം താഴ്ന്നു കൊടുത്തോണ്ട് അല്ലെങ്കിൽ ഒരു അറിവില്ലാത്ത ഒരാൾ എന്നുള്ള രീതിയിലുള്ളൊരു ഇമേജിലേക്ക് വന്നിട്ട് ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഇതിന്റെ ഒരു വേറൊരു സൈഡ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ രീതിയിലുള്ള ഷോസ് ഒക്കെ പുറത്തു വരുന്ന സമയത്ത് ഈ കാണുന്ന ഓഡിയൻസിൽ കുറെ അധികം ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഇതൊന്നും ശരിക്കും അനുമോൾക്ക് അറിയാത്തതാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അനുമോളുടെ അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അറിയാതിരിക്കാം. പക്ഷെ അവിടെ ചിരിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ച് എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് വരുമ്പോഴത്തേക്ക് അപ്പൊ ഇയാളെന്തൊരു വിഡ്ഢിയാണ് എന്നുള്ള രീതിയിലുള്ളൊരു ഇമേജ് കാണുന്ന ഓഡിയൻസിലേക്ക് ഉറപ്പായിട്ടും വരും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു സ്റ്റാർ മാജിക് പോലത്തെ ഷോയിലൊക്കെ നിന്ന് നിന്ന് അതുപോലത്തെ രീതിയിലൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ ചിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഫൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു അനുമോളുടെ ഒരു അറിവ് തന്നെ ആയിരിക്കാം. പക്ഷെ അത് വീണ്ടും വീണ്ടും ഇതേ ടെംപ്ലേറ്റിൽ തന്നെ പോകുന്ന സമയത്ത് അനുമോളുടെ ക്രാഫ്റ്റ് ഉറപ്പായിട്ട് ഇത് വളരെയധികം താഴോട്ട് പോകുന്നുണ്ട്. കാര്യം ഈ ഷോയിൽ കാണുന്ന ഒരു വലിയ ശതമാനം ആൾക്കാർക്ക് അറിയില്ല ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റ് ആണെന്ന്. അതായത് ബിഗ് ബോസിന്റെ കാര്യമല്ല പറയുന്നത്, ഇതുപോലത്തെ രീതിയിലുള്ള ഞാൻ ഈ പറഞ്ഞ റീസെന്റ് ആയിട്ട് നടന്ന പരിപാടി ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്റ്റാർ മാജിക് പോലത്തെ ഷോസ് ഒക്കെ ആയിക്കോട്ടെ, അപ്പൊ ഇതിന്റെയൊക്കെ പുറകിൽ ഒരുപാട് സ്ക്രിപ്റ്റഡ് ആണ്, അല്ലെങ്കിൽ അവിടെയുള്ള പല കാര്യങ്ങളും വളരെയധികം അവിടെ നിരീക്ഷിക്കാൻ ആൾക്കാരുണ്ട്. അപ്പൊ ഒരു ലിമിറ്റ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഈ ഷൂട്ട് ചെയ്യുന്നതാണ് എന്നൊന്നും ഒരു കാണുന്ന ഒരു ഓഡിയൻസിൽ ഒരു വലിയ ശതമാനം ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വലിയ രീതിയിലൊരു ധാരണയോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഈ അനുമോളുടെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സ്റ്റാർ മാജിക്കിന്റെ ഒരു പിൻബലത്തിലോ കാര്യങ്ങളൊന്നും അറിയപ്പെടുന്ന ഒരാളൊന്നുമല്ല. ഒരു ബിഗ് ബോസ് ഓഫ് സീസൺ 7 ഒരു വിന്നർ എന്നുള്ളൊരു ടൈറ്റിലും കൂടി ഒരു ഹോൾഡ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ കുറച്ചും കൂടിയൊക്കെ ഒരു ഇത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് ഇനിയും ഇതേ ട്രാക്കിൽ തന്നെ പോവാതെ അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും anumol നോക്കണമല്ലോ. അത് വീണ്ടും തിരിച്ച് ആ സ്റ്റാർ മാജിക്കിന്റെ അതേ റൂട്ടിലേക്ക് തന്നെ വരാതെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനായിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലേക്ക് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം anumol വീണ്ടും അതേ രീതിയിലേക്ക് സ്വയം താഴ്ന്ന ആൾക്കാരെ ചിരിപ്പിക്കുക, അതേ രീതിയിൽ തന്നെ പോവാതെ അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോയാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് തന്നെ എനിക്ക് എന്തായാലും പറയാനുള്ളൂ.